സച്ചിന്റെ കയ്യിൽ വിടാതെ മുറുകെ പിടിച്ചിരിക്കുകയാണ് vinod kambli. ഇടറിയ സ്വരത്തിൽ അയാൾ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ശിവജി പാർക്കിലെ രമാകാന്ത് അച്ചരേക്കറിന്റെ പ്രതിമ അനാച്ഛാദന ചടങ്ങാണ് cricket ആരാധകരുടെ കണ്ണ് നനയിച്ച കാഴ്ചകൾക്ക് വേദിയായത്. സച്ചിൻ സ്വന്തം ഇരിപ്പിടത്തിലേക്ക് പോകാൻ തുനിഞ്ഞിട്ടും വിടാൻ കൂട്ടാക്കാതെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആ അമ്പത്തിരണ്ടുകാരന്റെ മുഖം ഇന്ത്യൻ cricket ആരാധകർ പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. തങ്ങളെ ക്രിക്കറ്റിന്റെ ആകാശലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ അച്ചരേക്കറെ കുറിച്ച ഓർമ്മകൾ അയവർക്കുന്നതിനിടെ കാംബ്ലി ഒരു പഴയ ബോളിവുഡ് ഗാനം ആ വേദിയിലിരുന്ന് പാടി. സർജോ തേരാ ചക്കരായ ദിൽ ദൂബാ ജായേ. ഇടറിത്തുടങ്ങിയ അയാളുടെ ശബ്ദത്തിന് സച്ചിനൊപ്പം സദസ്സും കൈയടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ Harris Shield trophy semifinal cricket ലോകത്തെ അത്ഭുതപ്പെടുത്തി ശാരദാശ്രമം സ്കൂളിലെ രണ്ടു പയ്യന്മാർ മൂന്നാം വിക്കറ്റിൽ അന്നൊരു റെക്കോർഡ് റൺമല പടുത്തുയർത്തി. അറുന്നൂറ്റി അറുപത്തിനാല് റൺസിന്റെ പടുകൂറ്റൻ കൂട്ടുകെട്ട്. ഇന്ത്യൻ ക്രിക്കറ്റിൽ രണ്ട് ഇതിഹാസങ്ങളുടെ പിറവിയാണ് മൈതാനം അന്ന് കണ്ടത്. സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസ് അടിച്ചെടുത്തപ്പോൾ vinod kambli പുറത്താകാതെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസുമായി ക്രീസിൽ നിലയുറപ്പിച്ചു. ആ റെക്കോർഡ് തകർക്കപ്പെടാൻ പിന്നെ പതിനെട്ട് വർഷത്തോളം എടുത്തു. സച്ചിനൊപ്പം കളിയാരംഭിച്ച കാംബ്ലി ഗ്രൗണ്ടിൽ ഒരു കാലത്ത് സച്ചിനേക്കാൾ ഒരുപടി മുകളിലായിരുന്നു. അത്ഭുതപ്പെടുത്തുന്ന റെക്കോർഡുകളുമായി ആരംഭിച്ച അയാളുടെ കരിയർ എന്നാൽ ഒരു ദുരന്തത്തിൽ ചെന്നാണ് അവസാനിച്ചത്. അരങ്ങേറി മൂന്നാം ടെസ്റ്റിൽ തന്നെ ഡബിൾ സെഞ്ചുറി, നാലാം ടെസ്റ്റിലും അത് തന്നെ ആവർത്തിക്കുന്നു. തുടർന്ന് വന്ന ലങ്കൻ പര്യടനത്തിൽ വീണ്ടും രണ്ട് സെഞ്ചുറികൾ. ആദ്യ ഏഴ് ടെസ്റ്റ് പൂർത്തിയാകുമ്പോൾ ബാറ്റിംഗ് ശരാശരി നൂറ്. അതിശയകരമായിരുന്നു കാംബ്ലിയുടെ കളിക്കാലങ്ങളുടെ തുടക്കം. എന്നാൽ അരങ്ങേറ്റത്തിൽ തന്നെ സൂപ്പർ സ്റ്റാർ പരിവേഷം ലഭിച്ച ആ മനുഷ്യൻ കരിയറിൽ പിന്നെ പത്ത് ടെസ്റ്റുകൾ കൂടെയേ കളിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമായി തോന്നിയേക്കാം. വെറും പതിനേഴ് ടെസ്റ്റുകളിലും നൂറ്റിനാല് ഏകദിനങ്ങളിലുമാണ് vinod kambli ദേശീയ കുപ്പായം അണിഞ്ഞത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ അരങ്ങേറിയ അയാളുടെ ടെസ്റ്റ് കരിയറിന് ഇരുപത്തിമൂന്നാം വയസ്സിൽ തിരശീല വീണു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഏകദിന കരിയറും അവസാനിച്ചു. കുത്തഴിഞ്ഞ ജീവിതവും മദ്യാസക്തിയുമൊക്കെ കാംബ്ലിയുടെ കരിയറിന് മുകളിൽ വില്ലൻ വേഷത്തിൽ അവതരിച്ചു. സച്ചിൻ കഠിനാധ്വാനിയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ദ്രാവിഡും ലക്ഷ്മണും ഗാംഗുലിയുമൊക്കെ രംഗപ്രവേശം ചെയ്തപ്പോഴും കാംബ്ലിക്ക് കുലുക്കമൊന്നും ഉണ്ടായില്ല. നഷ്ടപ്പെടാനിരിക്കുന്ന അവസരങ്ങളെക്കുറിച്ച ആദ്യമൊന്നും അയാളെ വേട്ടയാടിയില്ല. കരിയറിനോട് അയാൾ കാണിച്ച നിരർത്ഥകമായ ഈ സമീപനം അയാളിലെ പ്രതിഭയെ നശിപ്പിച്ചു. ഗ്രൗണ്ടിലെ തുടർപരാജയങ്ങൾ കാരണം കാംബ്ലിക്ക് മുന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള വാതിലുകൾ എന്നേക്കുമായി കൊട്ടിയടക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിമൂന്ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻ സ്റ്റേഡിയത്തിന്റെ ഗാലറിയിൽ അന്ന് പുക പടർന്നു. ശ്രീലങ്കയ്ക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായ ഇന്ത്യൻ cricket ടീം ഫൈനൽ കാണില്ല എന്നുറപ്പായതോടെ ആരാധകർ രോഷാകുലരായി. മൈതാനത്തേക്ക് കുപ്പികൾ പാഞ്ഞെത്തി. ഒടുവിൽ അവർ ഗ്യാലറിക്ക് തീയിട്ടു. ക്രീസിൽ ഇരുപത്തിയൊൻപത് പന്തിൽ പത്ത് റൺസുമായി vinod kambli നിൽപ്പുണ്ട്. ഒപ്പം അനിൽ കുംബ്ലെയും.
ഇനിയൊരു വിക്കറ്റ് ആരാധകർക്ക് താങ്ങാനാകുന്നതിലും അധികമായിരുന്നു. നവ്ജോത് സിദ്ധുവും മുഹമ്മദ് അസ്ഹറുദ്ദീനും ജവഗൽ ശ്രീനാഥും അജയ് ജഡേജയുമൊക്കെ പരാജയപ്പെട്ടെടുത്ത് vinod kambli ഒരു രക്ഷാപ്രവർത്തനത്തിന് തയ്യാറെടുക്കുമ്പോഴാണ് ആരാധകരുടെ പ്രതിഷേധ ചൂടിൽ ഗാലറി കത്തിയമർന്നത്. ഒടുവിൽ മുപ്പത്തിയഞ്ചാം ഓവറിൽ അമ്പയർമാർ കളി അവസാനിപ്പിച്ചു. മാച്ച് റഫറി ക്ലൈവ് ലോയിഡ് ശ്രീലങ്കയെ വിജയിയായി പ്രഖ്യാപിച്ചു. മൈതാനത്ത് നിറ കണ്ണുകളുമായി നിസ്സഹായനായി നിൽക്കുന്ന കാംബ്ലിയുടെ മുഖം ആരാധകർ എങ്ങനെ മറക്കാനാണ്? അവിടെ മുതൽ കാംബ്ലിയുടെ വീഴ്ചകൾ ആരംഭിക്കുകയായിരുന്നു. പിന്നീട് കളിച്ച മുപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ കാംബ്ലിയുടെ ബാറ്റിംഗ് ശരാശരി വെറും പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഒന്നായിരുന്നു. പയ്യെ പയ്യെ അയാൾ മൈതാനങ്ങളിൽ നിന്ന് അപ്രത്യക്ഷനായി. ഗ്രൗണ്ടിനകത്തും പുറത്തും അയാൾ ഒരുമിച്ചാണ് വീണതെന്ന് പറയേണ്ടി വരും. വിരമിക്കലിന് ശേഷം വിവാദങ്ങളുടെ തോഴനായാണ് കാംബ്ലിയെ പിന്നെ ആരാധകർ പലപ്പോഴും കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പ് സെമിയിൽ ഇന്ത്യ ഒത്തുകളിച്ചെന്ന് ഒരിക്കൽ കാംബ്ലി ആരോപിച്ചു. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. സെമിയിൽ ടോസ് നേടിയാൽ ആദ്യം ബാറ്റ് ചെയ്യണമെന്നാണ് തീരുമാനിച്ചിരുന്നത് എന്നും പിന്നീട് ടോസ് നേടിയപ്പോൾ ഇന്ത്യ ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ഇതിനു പിന്നിൽ ഒത്തുകളി ഉണ്ടെന്നുമായിരുന്നു കാംബ്ലിയുടെ ആരോപണം. മറ്റൊരിക്കൽ ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ ബി സി സി ഐ തന്നെ നിരന്തരം അവഗണിച്ചെന്ന് കാംബ്ലി വെളിപ്പെടുത്തി. ഒപ്പം തൻ്റെ ബാല്യകാല സുഹൃത്ത് സച്ചിനെതിരെയും കാംബ്ലിയുടെ പരിഭവങ്ങളും ആരോപണങ്ങളും നീണ്ടു. വിരമിക്കൽ സമയത്ത് സച്ചിൻ തന്നെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ലെന്നും അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചെന്നും കാംബ്ലി ഒരിക്കൽ തുറന്നടിച്ചു. മദ്യലഹരിയിൽ ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചതിനെ തുടർന്ന് കാംബ്ലി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാർത്തകളിൽ നിറഞ്ഞു. ബി സി സി ഐ നൽകുന്ന പെൻഷൻ കൊണ്ടാണ് താനിപ്പോൾ ജീവിക്കുന്നത് എന്നും കൊടിയ ദാരിദ്ര്യത്തിലാണെന്നും കാംബ്ലി ഒരിക്കൽ തുറന്നു പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ തളർത്തി അവശാവസ്ഥയിലാണ് കാംബ്ലിയെ പിന്നെ ആരാധകർ പലപ്പോഴും കണ്ടത്. ഇന്ത്യക്കായി പതിനേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ പാടണിഞ്ഞ കാംബ്ലിയുടെ സമ്പാദ്യം ആയിരത്തി എൺപത്തിനാല് റൺസാണ്. പതിനാല് ഫിഫ്റ്റിയും രണ്ട് സെഞ്ചുറിയും ഉൾപ്പെടെ നൂറ്റിനാല് ഏകദിനങ്ങളിൽ നിന്ന് അടിച്ചെടുത്തത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് റൺസ്. ഷോർട്ട് ബോളുകൾ നേരിടുന്നതിലെ പിഴവുകൾ, ഫൂട്ട് വർക്കിലെ പോരായ്മകൾ, ഗ്രൗണ്ടിലെ അലസഭാവം തുടങ്ങി മൈതാനത്തെ കാംബ്ലിയുടെ പോരായ്മകളെ പലരും അക്കമിട്ട് നിരത്തുമ്പോഴും മൈതാനത്തിന് പുറത്തെ കുത്തഴിഞ്ഞ ജീവിതമാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതിഹാസമായി മാറേണ്ടിയിരുന്ന കാംബ്ലിയുടെ കരിയറിന് വേഗത്തിൽ അടിവരയിട്ടത് എന്നാണ് cricket പണ്ഡിറ്റുകളിൽ പലരും ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.